ഹായ്, ഞാനാണേ. അങ്ങനെ ആലുവ അവിടെ എല്ലാം യാത്രയൊക്കെ കഴിഞ്ഞു ട്രെയിൻ കയറാൻ വന്നു. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ എന്തായാലും ലേറ്റാണ്. അപ്പം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഒരു പ്ലെയിൻ ദോശയൊക്കെ മേടിച്ചു. കണ്ടിട്ട് കൊള്ളാം. അങ്ങനെ വന്നു, ട്രെയിനൊക്കെ പോകുന്നു. നമ്മുടെ ട്രെയിനാണ് കേട്ടോ. കഴിച്ച് ഞാൻ ട്രെയിൻ വന്നു, ട്രെയിനിൽ കയറി. എന്തോ ഭാഗ്യത്തിന് സീറ്റ് കിട്ടി. സൈഡ് സീറ്റ് തന്നെ കിട്ടിയിരുന്നു. ആളും തിരക്കൊന്നും ഇല്ലായിരുന്നു. സൈഡ് സീറ്റ് കിട്ടി. സൈഡ് സീറ്റിൽ ഇരുന്ന് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ഇരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ അടിച്ച് പൊട്ടിക്കുന്നേ, ഒന്നും നോക്കണ്ട. അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നല്ല രസം കാഴ്ചകളും. രാവിലെ ആ സൂര്യന്റെ വെട്ടമൊക്കെ കണ്ടു. കുഴപ്പമില്ല, നല്ല യാത്രയായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് മേളിൽ ഉറക്കം വന്നു. മേളത്തെ ഇതിലേക്ക് കയറി ഉറക്കം വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു മേളിൽ കയറാമെന്ന്. പിന്നെ മേളിൽ കയറി ഇരുന്നു. തല തട്ടി അവിടെ. മേളിൽ നിന്ന് താപ്പോട്ട് നോക്കിയപ്പോൾ എല്ലാവരും മൊബൈലിലൊക്കെ തോണ്ടി കുറച്ച് പേര് ഉറങ്ങുന്നു, കാഴ്ചയൊക്കെ പോകും. അങ്ങനെയൊക്കെ ഇരുന്ന്. ട്രെയിനിലൊന്നും അധികം ആളില്ല. അങ്ങനെ അങ്ങനെയൊക്കെ കിടന്നു നല്ല രീതിയിലെല്ലാം ഉറങ്ങി. എന്റെ സ്റ്റോപ്പെത്തി. ഞാൻ കഴക്കൂട്ടത്ത് കേട്ടോ ടിക്കറ്റ് എടുത്തത്. അങ്ങനെ കഴക്കൂട്ടം എത്തി കേട്ടോ. കഴക്കൂട്ടം എന്നാലും സ്റ്റോപ്പൊക്കെ എത്തി. കഴക്കൂട്ടത്ത് ഇറങ്ങി. ഇറങ്ങി പിന്നെ ഓട്ടോയിൽ വന്നു. ഓട്ടോയിൽ വന്നു. ഇനി ബസ് കയറണം. അങ്ങനെ നമ്മുടെ ബസ് വന്നു. അങ്ങനെ ബസ്സൊക്കെ വന്നു. ബസ്സിൽ കയറി നമ്മുടെ സ്റ്റോപ്പിലിറങ്ങി. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കഴിക്കാൻ, നല്ല വിശപ്പുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മൾ സ്ഥിരം കയറുന്ന നമ്മുടെ സ്വന്തം കടയാണേ. ഓരോന്ന് എന്താണെന്നറിയത്തില്ല, കൈ കിട്ടുന്ന വിശന്നുകൊണ്ട് പെട്ടെന്ന് ഒരെണ്ണം വാങ്ങി. വിശപ്പുണ്ടായിരുന്നു സാധനം മേടിച്ചു. ഒരു ഷാർജയും കൂടെ മേടിച്ചു. ഷാർജയും മേടിച്ചു കഴിച്ചു. പക്ഷെ അപ്പോഴത്തേക്ക് ഇവിടെ വന്നപ്പോഴത്തേക്ക് വയ്യാതായി. പനി അടിച്ചു ക്ഷീണിച്ച് വൈകുന്നേരം ആയപ്പോൾ കാപ്പി ശരത്തണ്ണൻ ഇട്ട് തന്നു. കാപ്പിയൊക്കെ കുടിച്ച് വിയർത്ത് ഞാൻ കാപ്പി കുടിച്ചതിന്റെ ഇതാണ് വിയർത്തു, പനി ഉള്ളിൽ കിടപ്പുണ്ട്. അങ്ങനെ ഇപ്പം പനിയൊക്കെ അടിച്ച് വയ്യ. വണ്ടി യാത്ര ചെയ്തതിന്റെ ആണെന്ന് തോന്നുന്നു. എന്നാലും ഇനി പനിയൊക്കെ മാറി.